ponnani വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനും നവോത്ഥാന നായകനും വിശ്വപ്രസിദ്ധ പണ്ഡിതനുമായ അശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അഞ്ഞൂറ്റി പതിനേഴാം ആണ്ട് നേർച്ചയ്ക്കും സ്വലാത്ത് വാർഷികത്തിനും തുടക്കമായി. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹ സിയാറത്തിന് മുദ്രീസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ നേതൃത്വം നൽകി. ജുമാഅത്ത് പള്ളി ജനറൽ സെക്രട്ടറി വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ അധ്യക്ഷനായി. സ്വാലിഹ് അൻവരി ചേകന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. വി സയ്യിദ് മുഹമ്മദ് തങ്ങൾ, അബ്ദുള്ള ബാഖവി ഇയാട്, കെ എം മുഹമ്മദ് കാസിം കോയ എന്നിവർ സംബന്ധിച്ചു.
അങ്ങനത്തെ കോടാനകോടി സദസ്സുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ അവർക്ക് പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ അവരോട് കൂടെ ഒരു കുറഞ്ഞ സമയം ഇവിടെ കഴിച്ചു കൂട്ടുക എന്നുള്ളൊരു സന്തോഷം നമുക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിത് വളരെ പുണ്യമായ ഒരു സദസ്സും വളരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു മുഹൂർത്തം. ഇവിടെ നമ്മൾ അനുസ്മരിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു പ്രമുഖനാവുന്ന വലി. ഒരു ആലിമിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, ആ ആലിമ് എന്ന് പറയപ്പെടണമെന്നുണ്ടെങ്കിൽ, അതായത് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ഇൽമ് ചെന്ന് ചേരണം. അതിപ്പോൾ നമ്മൾ കുറേ വഅ്ള് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ കുറേ കിതാബ് ദർസ് നടത്തിയതുകൊണ്ടൊന്നും ആവില്ല. അൽ ഉലമാവു വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാവുന്ന പണ്ഡിതന്മാരെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൽമ് മഹാന്മാരാവുന്നതായ നമ്മളെ മശായിഖന്മാരുടെ ആ സിൽസില മുഖേന അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചെന്ന് ചേരണം. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചെന്ന് ചേരുന്ന ഇൽമ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അൽ ഉലമാവു വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ ഇവിടെ ആലിമ് എന്ന് പറഞ്ഞ എല്ലാവരും അമ്പിയാക്കന്മാരെ വാരിസ്യങ്ങളെന്നല്ല അതിൻ്റെ അർത്ഥം. അൽ ഉലമാവ് എന്നാണ്. ആ യഥാർത്ഥ ആലിമെന്ന് പറയപ്പെടാൻ പറ്റിയവൻ, അതായത് ആലിമിനൊക്കെ ഉണ്ടാവേണ്ട ഒരുപാട് അടിസ്ഥാനപരമായ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളൊക്കെ സമ്മേളിക്കുമ്പോഴേ റസൂലുള്ളാഹിയിൽ നിന്ന് ഇർസാവുന്ന ഇൽമ നമുക്ക് കിട്ടുള്ളൂ. അല്ലഞ്ഞാൽ നമുക്ക് ഇൽമില്ല എന്ന് പറയാൻ പറ്റൂല. റസൂലുള്ളാഹിയിൽ നിന്നിട്ട് വരുന്ന ഇൽമാവൂല.
ഇരുപത്തിയാറിന് നടക്കുന്ന മൗലിദ് ജൽസയ്ക്ക് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ, ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന ഖത്മുൽ ഖുർആൻ മജ്ലിസിന് അറയ്ക്കൽ ബീരാൻകുട്ടി മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് അന്നദാനം നടക്കും. രാത്രി എട്ട് മുപ്പതിന് നടക്കുന്ന സമാപന ആത്മീയ സമ്മേളനത്തിൽ റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. ദിക്കർ ദുആ മജ്ലിസിന് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി നേതൃത്വം നൽകും. അബ്ദുൽ വാസിഹ് ബാഖവി കുറ്റിപ്പുറം ഉദ്ബോധനം നടത്തും. ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി പുറത്തിറക്കുന്ന മൻഖൂസ് മൗലിദ് അർത്ഥസഹിതം ചടങ്ങിൽ പ്രകാശനം ചെയ്യും.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.